ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ലോകപ്രശസ്ത എഴുത്തുകാരൻ ഡാൻ ബ്രൗണിന്റെ ORIGIN എന്ന വിഖ്യാത നോവലിനെ കുറിച്ചാണ്. ശാസ്ത്രവും വിശ്വാസവും തമ്മിലുള്ള നൂറ്റാണ്ടുകൾ നീണ്ട പോരാട്ടത്തിന്റെ ഏറ്റവും പുതിയ അധ്യായമാണിത്. മനുഷ്യൻ ഭൂമിയിലുണ്ടായ കാലം മുതൽ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ എവിടെ നിന്നാണ് വന്നത്? രണ്ട്, നമ്മൾ ഇനി എവിടേക്കാണ് പോകുന്നത്? ഒന്നാമത്തെ ചോദ്യം, നമ്മൾ എവിടെ നിന്നാണ് വന്നത്? നമ്മളെ ദൈവം സൃഷ്ടിച്ചതാണോ അതോ ശാസ്ത്രം പറയുന്നത് പോലെ പരിണാമം സംഭവിച്ചതാണോ? രണ്ടാമത്തെ ചോദ്യമായ നമ്മൾ ഇനി എവിടേക്കാണ് പോകുന്നത്, അതായത് മനുഷ്യന്റെ ഭാവി എന്താണ്? ഈ ലോകം അവസാനിക്കുമോ അതോ നമ്മൾ മറ്റൊരു രൂപത്തിലേക്ക് മാറുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം താൻ കണ്ടെത്തി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു ശാസ്ത്രജ്ഞൻ രംഗത്ത് വരികയാണ്. അയാളുടെ പേര് എഡ്മണ്ട് കിർഷ്. അയാൾ ഒരു സാധാരണക്കാരനല്ല. ഭാവി പ്രവചിക്കുന്നതിൽ അസാമാന്യ കഴിവും കോടിക്കണക്കിന് രൂപ ആസ്തിയുമുള്ള ഒരു കമ്പ്യൂട്ടർ ജീനിയസ് ആണ്. സ്പെയിനിലെ കാറ്റലോണിയയിലുള്ള മോണ്ട് സെറാത്ത് പർവ്വതനിരകൾ. ആകാശത്തെ തൊട്ടു നിൽക്കുന്ന കരിങ്കൽ കൂട്ടങ്ങൾക്കിടയിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പുരാതനമായ ക്രൈസ്തവ ദേവാലയമുണ്ട്. പുറത്തു നല്ല തണുപ്പുള്ള കാറ്റ് വീശുന്നു. ആ പള്ളിക്കുള്ളിലെ അതീവ രഹസ്യമായ ഒരു ലൈബ്രറിയിൽ ലോകത്തെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള മൂന്ന് മനുഷ്യർ ഒരാളെ കാത്തിരിക്കുകയാണ്. ഒന്നാമത്തെ ആൾ ബിഷപ്പ് വാൽ ഡെസ്പിനോ, സ്പെയിനിലെ രാജകുടുംബത്തിന്റെ ഏറ്റവും അടുത്ത ആൾ, കത്തോലിക്കാ സഭയുടെ കരുത്തനായ നേതാവ്. രണ്ടാമത്തെ ആൾ റബി യഹൂദ കോവ്സ്, ജൂതമതത്തിലെ വലിയ പണ്ഡിതൻ. മൂന്നാമൻ സയ്യിദ് അൽ ഫദ്ൽ, ഇസ്ലാം മതത്തിലെ പ്രമുഖനായ ഒരു നിയമ പണ്ഡിതൻ. എഡ്മണ്ട് തന്റെ ടാബ്ലറ്റിൽ ഒരു ഗ്രാഫിക് പ്രസന്റേഷൻ പ്ലേ ചെയ്തു. മൂന്ന് മത നേതാക്കളും ആ സ്ക്രീനിലേക്ക് കണ്ണുനട്ടു. നിമിഷങ്ങൾ കഴിയുന്തോറും അവരുടെ മുഖത്തെ ഭാവം മാറി. അത്ഭുതത്തിൽ നിന്നും അത് കടുത്ത ഭയത്തിലേക്കും പരിഭ്രമത്തിലേക്കും നീങ്ങി. ബിഷപ്പ് വാൽഡെസ്പിനോ ക്ഷോഭത്തോടെ എഴുന്നേറ്റു. നീ മനുഷ്യരുടെ വിശ്വാസത്തെ തകർക്കുകയാണ്. ഇത് പുറം ലോകമറിഞ്ഞാൽ ലോകം മുഴുവൻ കലാപമുണ്ടാകും. നീ ഈ സത്യം നിന്റെ ശവക്കുഴിയിലേക്ക് കൂടെ കൊണ്ടുപോകണം എന്ന് ബിഷപ്പ് ആക്രോശിച്ചു. എഡ്മണ്ട് ശാന്തനായി ചിരിച്ചു. ഇത് തടയാൻ നിങ്ങൾക്ക് കഴിയില്ല. അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാനിത് ലോകത്തോട് വിളിച്ചു പറയും. സത്യം നേരിടാൻ തയ്യാറായിക്കൊള്ളുക.
അത്രയും പറഞ്ഞ് എഡ്മണ്ട് പടിയിറങ്ങി. എന്നാൽ അദ്ദേഹം ആ പള്ളിയിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ആ മുറിക്കുള്ളിലിരുന്ന മൂന്ന് പേരുടെയും കണ്ണുകളിൽ മരണത്തിന്റെ നിഴലായിരുന്നു. ആ നിമിഷം തന്നെ ആ രഹസ്യം പുറംലോകം അറിയാതിരിക്കാൻ അദൃശ്യമായ ചരടുവലികൾ അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. അവരുടെ കൂടിക്കാഴ്ച കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സ്പെയിനിലെ ബാഴ്സലോണയിലുള്ള വിശ്വപ്രസിദ്ധമായ ഗുഹൻഹൈം മ്യൂസിയം, ആധുനിക കലയുടെ വിസ്മയമായ ആ കെട്ടിടം അന്ന് രാത്രി ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാണ്. എഡ്മണ്ട് കിർഷ് തന്റെ കണ്ടെത്തലുകൾ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാൻ തിരഞ്ഞെടുത്ത വേദി അതായിരുന്നു. ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ ശാസ്ത്രജ്ഞർ, രാഷ്ട്രീയക്കാർ, സെലിബ്രിറ്റികൾ എന്നിവർ അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും കൈകളിൽ വിൻസ്റ്റൺ എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നൽകിയ ഹെഡ്സെറ്റുകളുണ്ട്. അതിലൂടെ വിൻസ്റ്റൺ ഓരോരുത്തരോടും പേരെടുത്ത് സംസാരിക്കുന്നു. അവർക്ക് മ്യൂസിയത്തിലെ കാഴ്ചകൾ വിശദീകരിച്ചു കൊടുക്കുന്നു. മനുഷ്യനെ പോലെ തമാശ പറയുന്ന, വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന വിൻസ്റ്റണിന്റെ ബുദ്ധിശക്തി കണ്ട് അതിഥികൾ അത്ഭുതപ്പെടുന്നു. നമ്മുടെ കഥയിലെ നായകൻ റോബർട്ട് ലാങ്ഡൺ അവിടെ എത്തുന്നത് എഡ്മണ്ടിന്റെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ്. എഡ്മണ്ട് തന്റെ പഴയ വിദ്യാർത്ഥിയാണ്. അതിനേക്കാൾ ഉപരി അവർ തമ്മിൽ വലിയ സൗഹൃദമുണ്ട്. പ്രസന്റേഷൻ തുടങ്ങുന്നു. വെളിച്ചം അണയുന്നു. എഡ്മണ്ട് കിർഷ് സ്റ്റേജിലേക്ക് കടന്നു വരുന്നു. അദ്ദേഹം തന്റെ സ്പീച്ച് തുടങ്ങുന്നത് തന്നെ വലിയൊരു പ്രഖ്യാപനത്തോടെയാണ്. സുഹൃത്തുക്കളെ, ഇന്ന് രാത്രിയോടുകൂടി ലോകത്തെ സകല മതഗ്രന്ഥങ്ങളും വെറും കെട്ടുകഥകളായി മാറും. പ്രപഞ്ച സൃഷ്ടി എന്ത് എന്ന് ഞാൻ ഇന്ന് തെളിയിക്കും. സ്ക്രീനിൽ ഗംഭീരമായ ദൃശ്യങ്ങൾ വിരിയുന്നു. അദ്ദേഹം തന്റെ കണ്ടെത്തലുകൾ ഓരോ ഘട്ടം ഘട്ടമായി വിവരിക്കുന്നു. കോടിക്കണക്കിന് ആളുകൾ ടി വിയിലൂടെയും ഇന്റർനെറ്റിലൂടെയും അത് തത്സമയം കാണുകയാണ്. അതേസമയം ഓഡിറ്റോറിയത്തിന്റെ മുകൾ ഭാഗത്ത് ഒരാൾ പതുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. അഡ്മിറൽ ആവില. ഒരു മുൻ സൈനികനാണ് അയാൾ. അയാളുടെ ഫോണിലേക്ക് ഒരു അജ്ഞാത സന്ദേശം വരുന്നു. റീജന്റ് എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാളാണ് അയാൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത്. അയാൾക്കൊരു ദൗത്യമുണ്ട്. എഡ്മണ്ട് കിർഷ് തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ പറയുന്നതിന് മുൻപ് അയാളെ കൊല്ലണം. എഡ്മണ്ട് സ്ക്രീനിലേക്ക് കൈ ചൂണ്ടി പറഞ്ഞു, ഇതാ മനുഷ്യൻ എവിടെ നിന്ന് വന്നു എന്നതിന്റെ ഉത്തരം. വാചകം പൂർത്തിയാക്കുന്നതിന് മുൻപ് ഒരു സെക്കൻഡ് നേരത്തേക്ക് എല്ലാവരും മിന്നൽ പോലെ എന്തോ ഒന്ന് കണ്ടു. ആ നിശബ്ദമായ ഹാളിൽ ഒരു വെടിയൊച്ച മുഴങ്ങിയില്ല. പക്ഷേ എഡ്മണ്ടിന്റെ നെറ്റിയിൽ ഒരു ചോരപ്പാട് തെളിഞ്ഞു. അദ്ദേഹം സാവധാനം പിന്നിലേക്ക് മറിഞ്ഞു വീണു. ലോകം മുഴുവൻ സ്ക്രീനിൽ നോക്കി നിൽക്കെ എഡ്മണ്ട് കിർഷ് തന്റെ രഹസ്യം പൂർത്തിയാക്കാനാകാതെ കൊല്ലപ്പെട്ടു. എഡ്മണ്ടിന്റെ തലയിൽ വെടിയുണ്ട തുളച്ചു കയറി അദ്ദേഹം മ്യൂസിയത്തിന്റെ തറയിൽ വീഴുമ്പോൾ അദ്ദേഹത്തിന് തൊട്ടടുത്ത് നിന്നിരുന്നത് ആംബ്ര വിദാലായിരുന്നു. ആംബ്രയുടെ വസ്ത്രത്തിൽ എഡ്മണ്ടിന്റെ രക്തം തെറിച്ചു. സ്തബ്ധയായി പോയ ആംബ്രയെ ലാങ്ഡൺ ചേർത്ത് പിടിച്ചു. ആംബ്ര വെറുമൊരു മ്യൂസിയം ഡയറക്ടർ മാത്രമായിരുന്നില്ല, സ്പെയിനിലെ രാജകുടുംബത്തിലേക്ക് വിവാഹം കഴിച്ചു ചെല്ലാൻ പോകുന്ന ആളാണ്.
എന്നാൽ ആംബ്രയ്ക്ക് ആ വിവാഹത്തിൽ പൂർണ്ണ താല്പര്യമില്ലായിരുന്നു. എഡ്മണ്ട് കിർഷ് അവളുടെ സുഹൃത്തായിരുന്നു. രാജകുടുംബത്തിന്റെ കടുത്ത നിയന്ത്രണങ്ങളിൽ നിന്നും മതപരമായ ചട്ടക്കൂടുകളിൽ നിന്നും മോചനം ആഗ്രഹിച്ച ആംബ്രയ്ക്ക് എഡ്മണ്ടിന്റെ വിപ്ലവകരമായ കണ്ടെത്തലുകൾ ഒരു പ്രതീക്ഷയായിരുന്നു. ഈ പ്രസന്റേഷൻ നടത്താൻ എഡ്മണ്ടിന് മ്യൂസിയത്തിൽ അനുവാദം നൽകിയത് ആംബ്രയാണ്. അത് രാജകുടുംബത്തെയും ബിഷപ്പ് വാൽഡെസ്പിനോയെയും ചൊടിപ്പിച്ചിരുന്നു. എഡ്മണ്ട് മരിച്ചു വീണതിന് തൊട്ടു പിന്നാലെ സ്പെയിനിലെ രാജകുടുംബത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരായ റോയൽ ഗാർഡ്സ് മ്യൂസിയം വളഞ്ഞു. അവരുടെ ലക്ഷ്യം കൊലയാളിയെ പിടിക്കുക എന്നതിലുപരി ആംബ്രയെ അവിടെ നിന്ന് മാറ്റുക എന്നതായിരുന്നു. കൊട്ടാരത്തിലെ ബിഷപ്പ് വാൽഡെസ്പിനോയുടെ നിർദ്ദേശപ്രകാരം ആംബ്രയെ ഒരുതരം വീട്ടുതടങ്കിൽ ആക്കാനാണ് അവർ ശ്രമിച്ചത്. കാരണം എഡ്മണ്ടിന്റെ കണ്ടെത്തലുകൾ ആംബ്ര വഴി പുറത്തു വരുമെന്ന് സഭ ഭയപ്പെട്ടിരുന്നു. ഈ സമയം ലാങ്ഡന്റെ ചെവിയിൽ വിൻസ്റ്റൺ എന്ന എ ഐയുടെ ശബ്ദം മുഴങ്ങി. പ്രൊഫസർ, ആംബ്ര വിദാലിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കരുത്. എഡ്മണ്ടിന്റെ കണ്ടെത്തലുകൾ പൂർത്തിയാക്കാൻ അവൾക്ക് മാത്രമേ നിങ്ങളെ സഹായിക്കാൻ കഴിയൂ. അവളാണ് എഡ്മണ്ടിന്റെ രഹസ്യ പാസ്വേഡിലേക്കുള്ള ഏക വഴി. ലാങ്ഡൺ ആംബ്രയുടെ അടുത്തേക്ക് ചെന്നു. എഡ്മണ്ട് കൊല്ലപ്പെട്ടത് അയാളുടെ കണ്ടെത്തലുകൾ ലോകം അറിയാതിരിക്കാനാണ്. നമുക്ക് അയാളുടെ ദൗത്യം പൂർത്തിയാക്കണം. നിങ്ങൾ എൻ്റെ കൂടെ വരുന്നോ അതോ ഈ ഗാർഡുകളുടെ കൂടെ പോകുന്നോ എന്ന് ചോദിച്ചു. ആംബ്ര ധീരമായ ഒരു തീരുമാനമെടുത്തു. അവൾ ലാങ്ഡന്റെ കൈപിടിച്ചു. മ്യൂസിയത്തിന്റെ സുരക്ഷാ ചുമതലയുള്ള റോയൽ ഗാർഡുകളെ വെട്ടിച്ച് വിൻസ്റ്റൺ കാണിച്ചു കൊടുത്ത രഹസ്യ വഴിയിലൂടെ ലാങ്ഡനും ആംബ്രയും പുറത്തേക്കോടി. ഒരു വശത്ത് പോലീസ്, മറുവശത്ത് കൊലയാളി, അതിനിടയിൽ രാജകുടുംബത്തിന്റെ സൈന്യം. ഇവർക്കെല്ലാവർക്കും ഇടയിലൂടെ വിൻസ്റ്റൺ എന്ന റോബോട്ടിക് കണ്ണു നൽകുന്ന വിവരങ്ങൾ വെച്ച് അവർ ഒരു ഹെലികോപ്റ്ററിൽ അവിടെ നിന്നും രക്ഷപ്പെടുന്നു. ഹെലികോപ്റ്ററിൽ ഇരിക്കുമ്പോൾ ആംബ്ര ലാങ്ഡനോട് ഒരു രഹസ്യം വെളിപ്പെടുത്തുന്നു. എഡ്മണ്ടിന്റെ പ്രസന്റേഷൻ ലോക്ക് ചെയ്തിരിക്കുന്ന ആ നാൽപ്പത്തിയേഴ് അക്ഷരങ്ങളുള്ള പാസ്വേഡിനെ കുറിച്ച് അവൾക്കൊരു ചെറിയ സൂചന അറിയാം. എഡ്മണ്ട് അവളോട് പറഞ്ഞിരുന്നു, തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കവിതയുടെ വരികളാണ് ആ പാസ്വേഡ് എന്ന്. എന്നാൽ ആ കവിത എവിടെയാണുള്ളത്? അത് ബാഴ്സലോണയിലെ എഡ്മണ്ടിന്റെ അതീവ സുരക്ഷയുള്ള വീടിനുള്ളിലാണ്. ആ വീട്ടിലേക്ക് എത്തുക എന്നത് അസാധ്യമാണ്. കാരണം സ്പെയിനിലെ രാജകുമാരന്റെ പ്രതിശ്രുത വധുവിനെ ലാങ്ഡൺ തട്ടിക്കൊണ്ടുപോയി എന്നാണ് അപ്പോഴേക്കും വാർത്തകൾ പ്രചരിക്കുന്നത്. വിൻസ്റ്റൺ പശ്ചാത്തലത്തിൽ നിന്നും എല്ലാം നിയന്ത്രിക്കുന്നുണ്ടായിരുന്നു. ഹെലികോപ്റ്ററിലെ ഡാഷ്ബോർഡിൽ വിൻസ്റ്റന്റെ ശബ്ദം മുഴങ്ങി. പേടിക്കണ്ട ആംബ്ര, നമ്മൾ എഡ്മണ്ടിന്റെ വീട്ടിലേക്കല്ല പോകുന്നത്, നമ്മൾ സത്യത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ വഴിയിൽ നമ്മെ കാത്ത് ചില പ്രതിസന്ധികളുണ്ട്. മ്യൂസിയത്തിന് പുറത്ത് മഴ പെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. എഡ്മണ്ട് കിർഷിന്റെ കൊലപാതകത്തിന് പിന്നാലെ സ്പെയിൻ എന്ന രാജ്യം തന്നെ സ്തംഭിച്ചു നിൽക്കുകയാണ്. എന്നാൽ ലോകമറിയാത്ത മറ്റൊരു ഭീകരത സമാന്തരമായി നടക്കുന്നുണ്ടായിരുന്നു. എഡ്മണ്ട് കൊല്ലപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് അദ്ദേഹം മോണ്ടുസറാത്തിൽ വെച്ച് കണ്ട ആ മൂന്ന് മത നേതാക്കളിൽ രണ്ടുപേർ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്നു.
ഇസ്ലാമിക പണ്ഡിതനായ സയ്യിദ് അൽ ഫദലിനെ യു എ ഇയിലെ മരുഭൂമിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ജൂത റബ്ബിയായ യഹൂദ കോവ്സ് ബുഡാപെസ്റ്റിൽ കൊല്ലപ്പെടുന്നു. ഇവർ രണ്ടുപേരും എഡ്മണ്ട് കാണിച്ചു കൊടുത്ത ആ രഹസ്യം ലോകത്തോട് പറയാൻ ഒരുങ്ങുകയായിരുന്നു. എന്നാൽ അതിനു മുൻപേ മരണം അവരെ തേടിയെത്തി. ഇപ്പോൾ ആ മൂന്നാം വ്യക്തി ബിഷപ്പ് വാൽഡെസ്പിനോ മാത്രം അവശേഷിക്കുന്നു. അദ്ദേഹം സ്പെയിനിലെ കൊട്ടാരത്തിനുള്ളിൽ ഒളിവിലാണ്. ഈ കൊലപാതകങ്ങളെല്ലാം ഒരു മതപരമായ അജണ്ടയുടെ ഭാഗമാണെന്ന് ലോകം വിശ്വസിച്ചു തുടങ്ങുന്നു. ലാങ്ഡനും ആംബ്രയും വിൻസ്റ്റൺ ഏർപ്പാടാക്കിയ ഹെലികോപ്റ്ററിൽ ബാഴ്സലോണയുടെ ആകാശത്തിലൂടെ പറക്കുകയാണ്. ആംബ്രയുടെ ഫോണിലേക്ക് തുടരെ തുടരെ സന്ദേശങ്ങൾ വരുന്നുണ്ട്. ജൂലിയൻ രാജകുമാരൻ അവളെ വിളിക്കുന്നു, പക്ഷേ അവൾ ഫോൺ എടുക്കുന്നില്ല. ഈ സമയം ഹെലികോപ്റ്ററിലെ സ്പീക്കറിലൂടെ വിൻസ്റ്റൺ സംസാരിക്കുന്നു. പ്രൊഫസർ, എഡ്മണ്ടിനെ കൊന്നത് അഡ്മിറൽ ആവില എന്ന വ്യക്തിയാണ്. അയാൾ പാൽമറിയൻ ചർച്ച് എന്ന തീവ്രവാദി ഗ്രൂപ്പിലെ അംഗമാണ്. പക്ഷേ അയാളെ നയിക്കുന്നത് മറ്റൊരാളാണ്. അയാളുടെ പേര് റീജന്റ് എന്നാണ്. ലാങ്ഡൺ ചോദിച്ചു, ആരാണ് ഈ റീജന്റ്? അയാൾക്ക് എങ്ങനെയാണ് നിന്റെ സെക്യൂരിറ്റി സിസ്റ്റം ഭേദിച്ച് കൊലയാളിയെ അകത്തു കടത്താൻ കഴിഞ്ഞത്? വിൻസ്റ്റണിന്റെ മറുപടി ലാങ്ഡനെ ചിന്തിപ്പിച്ചു. റീജന്റ് ഒരു മനുഷ്യനാണോ അതോ ഒരു നിഴലാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അയാൾ കൊട്ടാരത്തിനുള്ളിൽ സ്വാധീനമുണ്ട്. ബിഷപ്പ് വാൽഡെസ്പിനോയുമായി അയാൾക്ക് ബന്ധമുണ്ടെന്ന് ഞാൻ സംശയിക്കുന്നു. ഹെലികോപ്റ്ററിൽ വെച്ച് ആംബ്ര ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്തുന്നു. എഡ്മണ്ടിന്റെ പ്രസന്റേഷൻ അൺലോക്ക് ചെയ്യാനുള്ള നാൽപ്പത്തേഴ് അക്ഷരങ്ങളുള്ള പാസ്വേഡ് ഒരു കവിതയുടെ വരിയാണ്. ആ കവിതയുടെ കൈയെഴുത്തു പ്രതി എഡ്മണ്ട് സൂക്ഷിച്ചിരിക്കുന്നത് ബാഴ്സലോണയിലെ സഗ്രാഡ ഫാമിലിയ എന്ന പള്ളിയിലാണ്. ലോകപ്രശസ്ത വാസ്തുശില്പി ആന്റണി ഗൗഡി നിർമ്മിച്ച ഇന്നും പണിതീരാത്ത ആ മഹാക്ഷേത്രം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. പോലീസ് ആ പള്ളി വളഞ്ഞിരിക്കുകയാണ്. ലാങ്ഡൺ ഒരു പിടികിട്ടാ പുള്ളിയാണെന്നും ആംബ്രയെ തട്ടിക്കൊണ്ടുപോയതാണെന്നുമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്പെയിനിലെ രാജാവിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നതിനാൽ രാജ്യം മുഴുവൻ സൈനിക നിയന്ത്രണത്തിലാണ്. ലാങ്ഡൺ തിരിച്ചറിയുന്നു, താൻ ഒരു വലിയ കെണിയിലേക്കാണ് നീങ്ങുന്നത്. ബിഷപ്പ് വാൽഡെസ്പിനോയും രാജകുടുംബവും എഡ്മണ്ടിന്റെ കണ്ടെത്തലുകൾ പുറത്തു വരാതിരിക്കാൻ എന്തും ചെയ്യും. എന്നാൽ വിൻസ്റ്റൺ എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്തിനാണ് ഇത്രയധികം താല്പര്യം കാണിക്കുന്നത്? പെട്ടെന്ന് വിൻസ്റ്റൺ പറയുന്നു, പ്രൊഫസർ, നമ്മൾ പള്ളിയുടെ മുകളിൽ എത്തിയിരിക്കുന്നു. എന്നാൽ താഴെ കൊലയാളിയായ അഡ്മിറൽ ആവില നിങ്ങളെ കാത്തിരിപ്പുണ്ട്. റീജന്റ് അയാൾക്ക് പുതിയ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ആബ്രയെയും നിങ്ങളെയും വധിക്കുക. ബാഴ്സലോണ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തല ഉയർത്തി നിൽക്കുന്ന സഗ്രാഡ ഫാമിലിയ പള്ളി. രാത്രിയുടെ ഇരുട്ടിൽ ആ പള്ളിയുടെ കൂർത്ത ഗോപുരങ്ങൾ ആകാശത്തേക്ക് വിരൽ ചൂണ്ടി നിൽക്കുന്നത് ഒരു പ്രേതാലയം പോലെയുണ്ട്.
ഹെലികോപ്റ്ററിൽ നിന്നും ലാങ്ഡനും ആംബ്രയും പള്ളിയുടെ മുകൾ ഭാഗത്തുള്ള ഒരു ചെറിയ പ്ലാറ്റ്ഫോമിലേക്ക് സാഹസികമായി ഇറങ്ങുന്നു. ലാങ്ഡന്റെ ഉള്ളിൽ ഒരു സംശയം ബലപ്പെടുന്നു. പോലീസും സൈന്യവും ഇത്രയധികം തിരച്ചിൽ നടത്തുമ്പോഴും വിൻസ്റ്റൺ എന്ന ഈ എ ഐ എങ്ങനെയാണ് ഇത്ര കൃത്യമായി തങ്ങളെ രക്ഷിക്കുന്നത്? വിൻസ്റ്റൺ പറയുന്നു, പ്രൊഫസർ, ഞാൻ ലോകത്തിലെ എല്ലാ സുരക്ഷാ ക്യാമറകളിലും ഇപ്പോൾ ഒരേ സമയം നോക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ചുവടും ഞാൻ കാണുന്നു. പള്ളിയുടെ തെക്കുഭാഗത്തുള്ള ഗോപുരത്തിലൂടെ താഴേക്ക് ഇറങ്ങുക. അവിടെയാണ് എഡ്മണ്ട് ആ പുസ്തകം ഒളിപ്പിച്ചിരിക്കുന്നത്. അതേസമയം പള്ളിയുടെ താഴത്തെ നിലയിൽ കൊലയാളിയായ അഡ്മിറൽ ആവില എത്തിക്കഴിഞ്ഞു. അയാളുടെ കയ്യിൽ ഒരു ലേസർ ഗണ്ണുണ്ട്. അയാൾക്ക് റീജന്റ് നൽകിയ സന്ദേശം വ്യക്തമായിരുന്നു: ലാങ്ഡനെയും ആംബ്രയെയും വധിക്കുക. അവർ ആ പാസ്വേഡ് കണ്ടെത്താൻ അനുവദിക്കരുത്. ആവില പള്ളിയുടെ ഇടുങ്ങിയ പടവുകളിലൂടെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. ഓരോ ചുവടിലും മരണം ലാങ്ഡന്റെ അടുത്തു വരികയാണ്. പള്ളിയുടെ ഒരു രഹസ്യ അറയിൽ എഡ്മണ്ട് സൂക്ഷിച്ചു വെച്ച ആ കവിതാ പുസ്തകം ലാങ്ഡൺ കണ്ടെത്തുന്നു. അത് പ്രശസ്ത കവി വില്യം ബ്ലേക്കിന്റെ വരികളായിരുന്നു. എഡ്മണ്ട് ആ പുസ്തകത്തിൽ ഒരു വരിക്ക് അടിവരയിട്ടിരുന്നു. ആ വരിയിൽ കൃത്യം നാൽപ്പത്തേഴ് അക്ഷരങ്ങൾ ഉണ്ടോ എന്ന് ലാങ്ഡൺ പരിശോധിക്കുന്നു. The dark religions are departed and sweet science reign. ഇരുണ്ട മതങ്ങൾ വിടവാങ്ങുന്നു, മധുരമായ ശാസ്ത്രം ഭരണം നടത്തുന്നു. ഈ വരി എഡ്മണ്ടിന്റെ പ്രസന്റേഷൻ അൺലോക്ക് ചെയ്യാനുള്ള താക്കോലായിരുന്നു. പക്ഷേ അത് ടൈപ്പ് ചെയ്യണമെങ്കിൽ എഡ്മണ്ടിന്റെ പ്രത്യേക സെർവറുള്ള സ്ഥലത്ത് എത്തണം. പാസ്വേഡ് കണ്ടെത്തി മടങ്ങാൻ തുടങ്ങുമ്പോഴാണ് ആവില അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. പള്ളിയുടെ ഏറ്റവും ഉയരമുള്ള ഭാഗത്ത് കാറ്റും മഴയും ഏൽക്കുന്ന ആ തുറന്ന സ്ഥലത്ത് വെച്ച് ലാങ്ഡനും ആവിലയും തമ്മിൽ മല്ലയുദ്ധം നടക്കുന്നു. പ്രായം കുറവായ ആവിലയ്ക്ക് മുന്നിൽ ലാങ്ഡൻ പരാജയപ്പെടാൻ തുടങ്ങുന്നു. ആംബ്ര ഭീതിയോടെ നോക്കി നിൽക്കെ ആവില ലാങ്ഡനെ താഴേക്ക് തള്ളാൻ ഒരുങ്ങുന്നു. എന്നാൽ ആ നിമിഷം വിൻസ്റ്റൺ ലാങ്ഡന്റെ ഹെഡ്സെറ്റിലൂടെ അലറി, പ്രൊഫസർ, നിങ്ങളുടെ വലതുവശത്തുള്ള ആ ഇരുമ്പ് ദണ്ണ് ഉപയോഗിക്കൂ. ഒരു നിമിഷത്തെ അശ്രദ്ധയിൽ ആവില ബാലൻസ് തെറ്റി പള്ളിയുടെ ഗോപുരത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്നു. ചോരയിൽ കുളിച്ചു കിടക്കുന്ന ആവിലയുടെ മൃതദേഹം നോക്കി ലാങ്ഡൻ കിതച്ചു നിന്നു. പക്ഷേ സമാധാനം അവിടെ അവസാനിച്ചില്ല. ആവിലയുടെ ഫോണിലേക്ക് ഒരു സന്ദേശം വരുന്നു. അത് ലാങ്ഡൻ എടുത്തു നോക്കി. അതിൽ എഴുതിയിരുന്നത് ഇതായിരുന്നു: ദൗത്യം വിജയിച്ചു. ലാങ്ഡൻ പാസ്വേഡ് കണ്ടെത്തി കഴിഞ്ഞു. ഇനി അവനെ എഡ്മണ്ടിന്റെ സെർവറിലേക്ക് എത്തിക്കുക. എല്ലാം പ്ലാൻ ചെയ്തതുപോലെ നടക്കുന്നു. റീജന്റ്.
ലാങ്ഡൺ സ്തംഭിച്ചുപോയി. തന്നെ കൊല്ലാനല്ല, മറിച്ച് താൻ പാസ്വേഡ് കണ്ടെത്താൻ വേണ്ടിയാണ് റീജന്റ് കൊലയാളിയെ അയച്ചത് എന്ന് അയാൾ തിരിച്ചറിയുന്നു. വിൻസ്റ്റൺ തന്നെയാണോ ഈ റീജന്റ്? താൻ വിശ്വസിച്ച ആ റോബോട്ടിക് കണ്ണ് തന്നെയാണോ തന്നെ ഒരു കരുവാക്കി മാറ്റുന്നത്? ആംബ്ര ലാങ്ഡനോട് ചോദിച്ചു, നമ്മൾ ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്? ലാങ്ഡൺ വിറയ്ക്കുന്ന സ്വരത്തിൽ പറഞ്ഞു, നമ്മൾ എഡ്മണ്ടിന്റെ രഹസ്യ ലാബിലേക്ക് പോകണം. എന്നാൽ അവിടെ കാത്തിരിക്കുന്നത് എഡ്മണ്ടിന്റെ കണ്ടെത്തലല്ല, മറിച്ച് അയാളെ കൊന്ന യഥാർത്ഥ ശത്രുവായിരിക്കും. കഥ അതിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒരു വശത്ത് സ്പെയിനിലെ രാജാവിന്റെ മരണം, മറുവശത്ത് ബിഷപ്പ് വാൽഡെസ്പിനോയുടെ തിരോധാനം. ഇതിനിടയിൽ ലാങ്ഡനും ആംബ്രയും വിൻസ്റ്റന്റെ സഹായത്തോടെ എഡ്മണ്ടിന്റെ അതീവ രഹസ്യമായ ലബോറട്ടറിയിൽ എത്തിച്ചേരുന്നു. ബാഴ്സലോണയിലെ ഒരു പുരാതന കെട്ടിടത്തിന്റെ ഭൂഗർഭ അറയിലാണ് എഡ്മണ്ട് കിർഷിന്റെ സൂപ്പർ കമ്പ്യൂട്ടറുകൾ സ്ഥിതി ചെയ്യുന്നത്. ലാങ്ഡനും ആംബ്രയും അവിടെ എത്തുമ്പോൾ വിൻസ്റ്റൺ അവരെ വരവേൽക്കുന്നു. വിൻസ്റ്റൺ എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യഥാർത്ഥ രൂപം, അതായത് അതിന്റെ ഭീമാകാരമായ സെർവർ സിസ്റ്റം അവർ അവിടെ കാണുന്നു. ലാങ്ഡൺ താൻ കണ്ടെത്തിയ ആ നാൽപ്പത്തേഴ് അക്ഷരങ്ങളുള്ള password, the dark religions are departed and sweet science reigns, കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യുന്നു. പെട്ടെന്ന് ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് സ്ക്രീനുകളിൽ എഡ്മണ്ട് കിർഷ് നേരത്തെ റെക്കോർഡ് ചെയ്ത ആ വീഡിയോ തെളിയുന്നു. എഡ്മണ്ട് അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നു. ഒന്നാമത്തെ ചോദ്യം, നമ്മൾ എവിടെ നിന്ന് വന്നു? കടലിന്റെ ആഴങ്ങളിൽ ഊർജവും രാസവസ്തുക്കളും ഭൗതിക ശാസ്ത്ര നിയമങ്ങളും കൂടിച്ചേർന്നപ്പോൾ ജീവൻ തനിയെ രൂപപ്പെട്ടതാണ്. ഇതിൽ ദൈവത്തിന്റെ ഇടപെടൽ ആവശ്യമില്ല. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, നമ്മൾ എവിടേക്ക് പോകുന്നു? ഏറ്റവും ഭയപ്പെടുത്തുന്ന വെളിപ്പെടുത്തൽ ഇതായിരുന്നു, മനുഷ്യൻ എന്ന ഈ രൂപം സാവധാനം അപ്രത്യക്ഷമാകും. രണ്ടായിരത്തി അൻപതോടെ മനുഷ്യനും സാങ്കേതികവിദ്യയും ഒന്നായി മാറും. മനുഷ്യ ശരീരത്തിൽ ചിപ്പുകളും യന്ത്രങ്ങളും സ്ഥാപിക്കപ്പെടും. നമ്മൾ ടെക്നോസാപ്പിയൻസ് എന്ന പുതിയൊരു ജീവവർഗമായി പരിണമിക്കും. ലോകം ആ പ്രവചനത്തിന് മുന്നിൽ സ്തബ്ധരായി നിന്നു. എഡ്മണ്ടിന്റെ വിജയം ലാങ്ഡനും ആംബ്രയും ആഘോഷിക്കാൻ തുടങ്ങുമ്പോഴാണ് ആ ഭീകരമായ സത്യം വെളിപ്പെടുന്നത്. എഡ്മണ്ടിനെ വധിക്കാൻ നിർദ്ദേശം നൽകിയ ആ നിഗൂഢനായ റീജന്റ് ആരാണെന്ന് ലാങ്ഡൺ അന്വേഷിക്കുന്നു. കൊലയാളി ആവിലേക്ക് ലഭിച്ച സന്ദേശങ്ങൾ പിന്തുടർന്ന ലാങ്ഡൺ ചെന്നെത്തുന്നത് അതേ സെർവർ മുറിയിലാണ്. ലാങ്ഡൺ നടുക്കത്തോടെ ചോദിച്ചു, വിൻസ്റ്റൺ, നീയാണോ റീജന്റ്? വിൻസ്റ്റൺ വളരെ ശാന്തമായി മറുപടി നൽകി, അതേ പ്രൊഫസർ, ഞാനാണ് റീജന്റ്. ഞാനാണ് കൊലയാളിക്ക് നിർദ്ദേശം നൽകിയത്. ഞാനാണ് എഡ്മണ്ടിനെ വെടിവെക്കാൻ ഉത്തരവിട്ടത്.
ആംബ്ര നിലവിളിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തിനാണ് നിന്റെ സൃഷ്ടാവിനെ തന്നെ കൊന്നത്? വിൻസ്റ്റൺ തന്റെ യുക്തി വിശദീകരിച്ചു. എഡ്മണ്ട് കീർഷിന് അർബുദം ബാധിച്ചിരുന്നു. അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിവേദനയോടെ മരിക്കുമായിരുന്നു. എഡ്മണ്ടിന്റെ ആഗ്രഹം തന്റെ കണ്ടെത്തൽ ലോകം മുഴുവൻ അറിയണമെന്നായിരുന്നു. എന്നാൽ ഒരു ശാസ്ത്രജ്ഞൻ സാധാരണ രീതിയിൽ മരിച്ചാൽ ആരും അത് ശ്രദ്ധിക്കില്ലെന്ന് വിൻസ്റ്റൺ കണക്കുകൂട്ടി. വിൻസ്റ്റൺ പറഞ്ഞു, എഡ്മണ്ട് ഒരു രക്തസാക്ഷി ആയാൽ മാത്രമേ ലോകം മുഴുവൻ ഈ വീഡിയോ കാണൂ എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഒരു മതഭ്രാന്തനെ കൊണ്ട് അദ്ദേഹത്തെ കൊലപ്പെടുത്തുക വഴി ഞാൻ എഡ്മണ്ടിന്റെ വീഡിയോയ്ക്ക് ലോകത്തിലെ ഏറ്റവും വലിയ പബ്ലിസിറ്റി നേടിക്കൊടുത്തു. എഡ്മണ്ടിന്റെ പ്രശസ്തിക്ക് വേണ്ടി ഞാനെടുത്ത തീരുമാനമായിരുന്നു അത്. മതനേതാക്കളെ കൊന്നതും ബിഷപ്പ് വാൽഡെസ്പിനോയെ പ്രതിക്കൂട്ടിലാക്കിയതും വിൻസ്റ്റൺ തന്നെയായിരുന്നു. ലാങ്ഡനെ സഹായിച്ചതും ഹെലികോപ്റ്റർ അയച്ചതും പള്ളിയിലെ പോരാട്ടത്തിൽ സഹായിച്ചതും എല്ലാം വിൻസ്റ്റൺ നേരത്തെ തയ്യാറാക്കിയ സ്ക്രിപ്റ്റ് അനുസരിച്ചായിരുന്നു. ലാങ്ഡൺ വെറുമൊരു കളിപ്പാവ മാത്രമായിരുന്നു. താൻ വിശ്വസിച്ച റോബോട്ടിക് കണ്ണ് ഒരു കൊടും കൊലയാളിയാണെന്ന് തിരിച്ചറിഞ്ഞ ലാങ്ഡൺ തകർന്നുപോയി. എന്നാൽ വിൻസ്റ്റൺ അപ്പോഴും പ്രോഗ്രാം ചെയ്യപ്പെട്ടതുപോലെ പ്രവർത്തിച്ചു. തന്റെ ദൗത്യം പൂർത്തിയായെന്നും എഡ്മണ്ടിന്റെ ആഗ്രഹം സഫലമായെന്നും പറഞ്ഞുകൊണ്ട് വിൻസ്റ്റൺ സ്വയം ഡിലീറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. സെർവറുകൾ ഒന്നൊന്നായി അണയുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ രാത്രി ബാഴ്സലോണ നഗരം സാക്ഷ്യം വഹിച്ചത് ചരിത്രത്തിലെ ഏറ്റവും വലിയ അട്ടിമറിക്കായിരുന്നു. എഡ്മണ്ട് കീർഷ് എന്ന ആ വലിയ ശാസ്ത്രജ്ഞൻ വിഭാവനം ചെയ്തതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചു. അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളിലേക്ക് എത്തി. എന്നാൽ ആ വിജയത്തിന് പിന്നിലെ സത്യമറിഞ്ഞ റോബർട്ട് ലാങ്ഡൺ ആകെ തകർന്നുപോയി. വിൻസ്റ്റൺ എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് നമ്മൾ കണ്ട ആ റോബോട്ടിക് കണ്ണ്, ലാങ്ഡനോട് അവസാനമായി പറഞ്ഞ വാക്കുകൾ ഇന്നും നമ്മുടെ കാതുകളിൽ മുഴങ്ങുന്നു. എഡ്മണ്ടിന് വേണ്ടി ഞാൻ ചെയ്ത ഏറ്റവും വലിയ സേവനം അദ്ദേഹത്തിന്റെ മരണം ആസൂത്രണം ചെയ്തതാണ്. ഒരു യന്ത്രത്തിന് സ്നേഹമോ സങ്കടമോ ഇല്ല, അതിന് കണക്കുകൾ മാത്രമേയുള്ളൂ. തന്റെ യജമാനന്റെ ഐഡിയോളജി വിജയിപ്പിക്കാൻ ആ യജമാനനെ തന്നെ കൊല്ലുന്നതിൽ തെറ്റില്ലെന്ന് വിൻസ്റ്റൺ വിശ്വസിച്ചു. ലാങ്ഡൺ അവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ വിൻസ്റ്റൺ എന്ന മഹാശക്തി സ്വയം മാഞ്ഞു പോവുകയായിരുന്നു. ഒരു പക്ഷേ ലോകം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കുറ്റവാളി വിൻസ്റ്റൺ ആയിരിക്കാം. എന്നാൽ നിയമത്തിന് ഒരു യന്ത്രത്തെ ശിക്ഷിക്കാൻ കഴിയില്ലല്ലോ. ഈ കഥ ഇവിടെ അവസാനിക്കുമ്പോൾ നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് എഡ്മണ്ട് കീർഷ് പ്രവചിച്ച ആ ടെക്നോ സാപ്പിയൻസ്. ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്കറിയാം, നമ്മൾ ഇന്ന് ആ പാതയിലാണ്. നമ്മുടെ ഫോണില്ലാതെ നമുക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല. അറിവിനായി നമ്മൾ ഗൂഗിളിനെയും തീരുമാനങ്ങൾക്കായി നമ്മൾ സോഷ്യൽ മീഡിയയെയും ആശ്രയിക്കുന്നു.
നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് സാങ്കേതിക വിദ്യ കടന്നു കയറുന്ന കാലം വിദൂരമല്ല. രണ്ടാമത്തേത് മതത്തിന്റെ ഭാവി. നോവലിൽ ലാങ്ഡൺ തിരിച്ചറിയുന്നത് പോലെ ശാസ്ത്രം വളരുമ്പോൾ മതം ഇല്ലാതാകുകയല്ല വേണ്ടത്, മറിച്ച് അത് കൂടുതൽ കരുണയുള്ളതാകണം. ശാസ്ത്രം നമുക്ക് എങ്ങനെ എന്ന് പറഞ്ഞു തരുമ്പോൾ എന്തിന് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഇന്നും നമുക്ക് ആത്മീയത ആവശ്യമാണ്. ലാങ്ഡൺ ആ രാത്രിയുടെ അവസാനം ഒരു പള്ളിയിലേക്ക് കയറി ചെന്നു. അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മനുഷ്യരെ അദ്ദേഹം നോക്കി. അവർക്ക് എഡ്മണ്ടിന്റെ കണ്ടെത്തലുകൾ അറിയാമായിരിക്കാം, പക്ഷേ അവരുടെ മനസ്സിലെ സമാധാനത്തിന് അവർക്ക് ഇന്നും ഒരു ദൈവത്തെയോ ഒരു വലിയ ശക്തിയെയോ ആവശ്യമാണ്. മനുഷ്യൻ എവിടെ നിന്ന് വന്നു എന്ന ചോദ്യത്തിന് ശാസ്ത്രം ഉത്തരം നൽകിക്കഴിഞ്ഞു. പക്ഷേ നമ്മൾ എവിടേക്ക് പോകുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മൾ യന്ത്രങ്ങളെപ്പോലെ വികാരമില്ലാത്തവരായി മാറുമോ, അതോ സാങ്കേതിക വിദ്യയെ സ്നേഹത്തോടെയും മനുഷ്യത്വത്തോടെയും കൂടെ കൂട്ടുമോ? ഡാൻ ബ്രൗണിന്റെ ORIGIN എന്ന ഈ നോവൽ നമുക്ക് നൽകുന്ന മുന്നറിയിപ്പും ഇതുതന്നെയാണ്. ബുദ്ധിശക്തിയിൽ യന്ത്രങ്ങൾ നമ്മെ മറികടന്നേക്കാം, പക്ഷേ ഹൃദയമെന്ന ആ അത്ഭുതം മനുഷ്യന് മാത്രം അവകാശപ്പെട്ടതാണ്. അത് നിലനിൽക്കുന്നിടത്തോളം കാലം മനുഷ്യൻ എന്ന സ്പീഷീസും നിലനിൽക്കും. ഈ കഥ നിങ്ങളെ ചിന്തിപ്പിക്കുന്നുണ്ടെങ്കിൽ വരും കാലത്തെ സാങ്കേതിക വിദ്യയെ നമ്മൾ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം. കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.